ഹലോ ഗൈസ്, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറച്ച് ലെങ്ത് കൂടുതലുള്ള എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. Day in mylife പോലെ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. ആ പിന്നെ പറയാൻ വിട്ടുപോയി, ഞങ്ങൾക്ക് ഇവിടെ പെരിന്തൽമണ്ണ തന്നെ ഒരു കുഞ്ഞു ഹോട്ടൽ, അവിടേക്കുള്ള മോരുകറിക്കുള്ള കുറച്ച് പച്ചക്കറിയാണ് ഇതേ കാണുന്നത്.
ഉണ്ട് കേട്ടോ.
പിന്നെ ഞാൻ വിചാരിച്ചു ടെറസൊക്കെ ഒന്ന് വൃത്തിയാക്കാന്ന്. ടെറസിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് അതേ ആ കാണുന്നത്. അവിടെ നിരപ്പാക്കിയ സ്ഥലത്തിലെ ഒരു കിണർ പണി നടക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ വഴിയെ കാണിച്ചിരുന്നു. അപ്പോൾ ഇതാണ് ടെറസിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ച. ഈ കാണുന്ന ചപ്പൊക്കെ അടിച്ചു കൂട്ടി ചാക്കിലാക്കിയിട്ട് താഴെത്തിക്കണം. അങ്ങനെ ഞാനൊരു സൈഡിൽ നിന്ന് അടിച്ചു വാരി വന്നപ്പോഴേക്കും തെച്ചപ്പൻ ഉറക്കം എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അവനും കൂടി വൃത്തിയാക്കി. ഈ ചാക്ക് ഫുള്ള് ചപ്പാണ് നമുക്ക് ഈ ടെറസിന്റെ മുകളിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെ ഞങ്ങൾ താഴെ വന്ന് റെഡിയായി ചായ ഒക്കെ കുടിച്ചു. ദക്ഷനെ ഒറ്റയ്ക്ക് റെഡിയാവാന്നാ പറഞ്ഞത്. പിന്നെ അവൻ റെഡിയായി. പിന്നെ വണ്ടി വന്നതും അവനെ കയറ്റിയിട്ടൊന്നും എനിക്ക് വീടെടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കുറേ ഉള്ളി നേരൊക്കെ ഉണ്ടായിരുന്നു. വലിയ ഉള്ളി നേരേക്ക് പിന്നെ അറിയാലോ ഫുൾ കരച്ചിലാണ്. ചെറുള്ളി, വെളുത്തുള്ളി, അങ്ങനെ കുറേ ഉള്ളികളൊക്കെ നേരെയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഞങ്ങൾ നേരെ ഈ ചാക്കിലിട്ട് നേരേക്കണിട്ട് ആർക്കൊന്നും തോന്നരുത്. നമ്മൾ ഈ മുറത്തിലൊക്കെ വന്നാൽ നമുക്ക് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ നമുക്കതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് തോന്നുള്ളത് കാരണം ഞങ്ങൾ അരി കഴിയുന്ന ചാക്കുണ്ടാവില്ല, ആ ചാക്ക് എടുക്കുക. ഒക്കെ നല്ല ചാക്കാണ് കേട്ടോ, നല്ല ഫ്രഷ് ചാക്കോളം ഞങ്ങൾ അതിലിട്ടാണ് ഒക്കെ നേരേക്കല്. പിന്നെ ദക്ഷു വന്നു. വീട് ഇടയ്ക്ക് ഇങ്ങനെ ഷെയ്ക്കായിട്ട് പോകുന്നുണ്ട്. നമ്മളത് ആദ്യമായിട്ട് ഞാൻ എടുത്തിട്ടാണ് ഇങ്ങനെ വീഡിയോ ഷെയ്ക്കായിട്ട് പോകുന്നത്. ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെ ടൗണിൽ ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ മഹാത്ഭുതം പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഒന്ന് പോയൊക്കെ കരുതി അവിടേക്ക്. അപ്പോഴാണ് ഞങ്ങൾ കണ്ണൻകുട്ടിയാണ് ഇരിക്കുന്നത്. കണ്ണൻകുട്ടി ചേച്ചി ചേച്ചി എന്നിങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ പോണത് കണ്ടിട്ട്. ഞങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും ഞങ്ങൾ അവിടെ എത്തി. പിന്നെ എത്തിയതും ഇറങ്ങിയതും അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. നമുക്കൊരു മടിയാണ്. ഞാൻ ആദ്യമായിട്ടല്ലേ ഈ സംഭവം, അതിന്റെ ഒരു മടിയാണ്. പക്ഷേ ആദ്യം തന്നെ ഈ കത്തി മതി പറഞ്ഞിട്ട് അവനത് കൈക്കലാക്കി. പിന്നെ കുറേ ഇതാ ഭരണികൾ, നല്ല ഭംഗിയുള്ള ഭരണികളാട്ടോ, നല്ല കുഞ്ഞു കുഞ്ഞു ഭരണികളൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെയുള്ളൂ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.